നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ അഴിമതി തീണ്ടാത്ത ഉദ്യോഗസ്ഥനാണ് എന്നും അദ്ദേഹത്തെ പോലെ ഒരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായി എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു പ്രസ്താവന മുഖ്യമന്ത്രി നടത്തിയത്. കേരളത്തെ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ അതൃപ്തികൾ പുറത്തുവിട്ടാൽ നല്ല പ്രവർത്തനങ്ങളെല്ലാം തന്നെ തെറ്റായ ചിത്രീകരണത്തിന് ഇടയാക്കുമെന്നും മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഡോക്ടറെ കടന്നാക്രമിച്ചുകൊണ്ട് ദേശാഭിമാനിയും ഇപ്പോൾ രംഗത്ത് വരികയാണ്. കേരളത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും നെഗറ്റീവായ കുറേയേറെ കാര്യങ്ങൾ ബോധപൂർവം ഉണ്ടാക്കാൻ ശ്രമവും നടക്കുന്നുണ്ട്. ആരും അത് അംഗീകരിക്കുന്ന വിധത്തിൽ നല്ല പ്രവർത്തനങ്ങൾ നടക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അടുത്ത കാലത്തുള്ള ചില കാര്യങ്ങൾ ചിന്തിച്ചാൽ ഇക്കാര്യം മനസ്സിലാകും. നല്ലത് അതേ നിലയ്ക്ക് തന്നെ നിൽക്കാൻ പാടില്ല എന്ന് സമൂഹത്തിൽ ചിലർക്ക് ചില താല്പര്യങ്ങളുണ്ട്. നിർഭാഗ്യവശാൽ മാധ്യമങ്ങളാണ് ഇപ്പോൾ അതിന് മുൻകൈ കൊടുക്കുന്നത്. ഈ നിലപാട് ഇപ്പോൾ ദേശാഭിമാനി മുഖപ്രസംഗത്തിലൂടെ ആവർത്തിക്കുകയാണ്. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ ഇടതുപക്ഷത്തുള്ളവർ പിന്തുണയ്ക്കുന്നതിനെതിരെയുള്ള താക്കീത് തന്നെയാണ് ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ. ഇതോടെ പൊതുജന നന്മയ്ക്കായി ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ പ്രതികരണം പാർട്ടിക്കും സർക്കാരിനും അത്ര പിടിച്ചിട്ടില്ല എന്ന് വ്യക്തമാകുന്നു. ഇത് തിരുത്തലല്ല, തകർക്കൽ എന്നാണ് ദേശാഭിമാനി വിശദീകരിക്കുന്നത്. ദേശാഭിമാനി എഡിറ്റോറിയലിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഇത് തിരുത്തലല്ല, തകർക്കൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗം തലവനായ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ സമൂഹ മാധ്യമ കുറിപ്പിന്മേൽ മാധ്യമങ്ങളും പ്രതിപക്ഷവും പടുത്തുയർത്തിയ കോലാഹലങ്ങളും വ്യാജ പ്രചരണങ്ങളും ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. സർജറിക്ക് ആവശ്യമായ ചില ഉപകരണങ്ങളുടെ അഭാവം അടിയന്തരമായി പരിഹരിക്കണം. അവ ലഭ്യമാക്കുന്നതിനുള്ള സാങ്കേതികവും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള അമാന്തം ഇല്ലാതാക്കണം. ഇതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. അത് തെറ്റിദ്ധാരണ പരത്തിയെങ്കിലും ആരോഗ്യവകുപ്പ് ഗൗരവമായി തന്നെ ഇടപെട്ടു. ഇത്തരം സാഹചര്യം ഉണ്ടാകാനുള്ള കാരണം, ഇനിയെടുക്കേണ്ട മുൻകരുതലുകൾ എന്നിവയടക്കം അന്വേഷിക്കാൻ സമിതിയെ നിയോഗിച്ചു. മാർച്ചിൽ തന്നെ ഓർഡർ നൽകിയിരുന്ന ഉപകരണങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ എത്തിക്കുകയും ചെയ്തു. ഉന്നയിക്കപ്പെട്ട ഒറ്റപ്പെട്ട പ്രശ്നം പരിഹരിച്ചു. ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള സത്വര നടപടികളിലേക്കും സർക്കാർ കടന്നു. എന്നാൽ ഇതിന്റെ പേരിൽ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയാകെ തകർന്നു എന്ന് പ്രചരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും മെഡിക്കൽ കോളേജ് ആശുപത്രികളുടെ പ്രവർത്തനം താറുമാറാക്കാനുമാണ് പ്രതിപക്ഷവും അവരുടെ കുഴലൂത്തുകാരായ മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. ലക്ഷക്കണക്കായ സാധാരണക്കാരുടെ ആതുരാലയങ്ങളെ തകർക്കുക മാത്രമല്ല, ഊറ്റിപ്പിഴിയുന്ന ചില സ്വകാര്യ ആശുപത്രികൾക്കായുള്ള ഒറ്റുകൊടുക്കലും ഇതിനിടയിൽ നടത്തുന്നുണ്ട്. ലോകം മുഴുവൻ പ്രശംസിക്കുന്ന കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തെ എന്തുകൊണ്ടാണ് ഒരവസരമുണ്ടാക്കി ഇത്ര ഉശിരോടുകൂടി അപഹസിക്കുന്നത്?
ഇത്ര മികവോടെ ആരോഗ്യ മേഖല മുന്നോട്ട് പോകരുത് എന്ന ദുഷ്ടലാക്ക് തന്നെയാണ് ഇതിന് പിന്നിൽ. വിത്തെടുത്ത് കുത്തിത്തിന്നുന്ന ഈ പണി അവർക്ക് തന്നെ വിനയാകുമെന്നാണ് കേരളത്തിന്റെ ചരിത്രം എന്നത് ഓർമ്മിപ്പിക്കട്ടെ. എന്തൊക്കെ മാറ്റമാണ് ഒൻപത് വർഷത്തിനിടയിൽ സർക്കാർ ആശുപത്രികളിൽ ഉണ്ടായത്? ആരും അത് പറഞ്ഞില്ല എങ്കിലും അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഏറ്റുപറയുന്ന ജനലക്ഷങ്ങളുണ്ട്. സർക്കാർ ആതുരാലയങ്ങളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം പതിന്മടങ്ങായി വർദ്ധിച്ചത് അങ്ങനെയാണ്. ചികിത്സയ്ക്കായി പ്രതിവർഷം പത്ത് ലക്ഷം പേരെത്തുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രികളുണ്ട്. എന്താണ് കാരണം? സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ മാത്രം നടത്തിയിരുന്ന നവീന ചികിത്സാ സൗകര്യങ്ങളും ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് സർജറിയും അവയവമാറ്റ ശസ്ത്രക്രിയകളും മിക്ക നഗരങ്ങളിലും സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാണ്. അർഹർക്കെല്ലാം സൗജന്യ ചികിത്സ, മതിയായ ജീവനക്കാർ, ഡോക്ടർമാർ, മികച്ച ഓപ്പറേഷൻ തിയേറ്ററുകൾ, വാർഡുകൾ, മരുന്ന് ലഭ്യത തുടങ്ങി മുഴുവൻ മേഖലയും ഇത്രമാത്രം നവീകരിക്കപ്പെട്ട മറ്റൊരു കാലഘട്ടമില്ല. മാതൃമരണനിരക്ക്, ശിശു മരണനിരക്ക്, നവജാത ശിശു മരണനിരക്ക് തുടങ്ങി ആരോഗ്യ മേഖലയുടെ സജീവത അളക്കാനുള്ള ഏത് മാനദണ്ഡം എടുത്തു നോക്കിയാലും നേട്ടം കൊയ്ത സംസ്ഥാനമാണിത്. സൗജന്യ ചികിത്സാ പദ്ധതിക്കായി ഒരു വർഷം കുടുംബത്തിന് യു ഡി എഫ് കാലത്ത് കൊടുത്തിരുന്നത് മുപ്പതിനായിരം രൂപയായിരുന്നുവെങ്കിൽ ഇപ്പോഴത് അഞ്ച് ലക്ഷമാണ്. അതും ഇരുപത്തിയെട്ട് ലക്ഷം കുടുംബമെന്നത് നാൽപ്പത്തിരണ്ടര ലക്ഷമായി ഉയർന്നിട്ടും. യു ഡി എഫ് കാലത്ത് സൗജന്യ ചികിത്സയ്ക്കായി വർഷം ചിലവഴിച്ചത് ശരാശരി നൂറ്റിപ്പത്ത് കോടിയാണ് എങ്കിൽ ഇന്നത് ആയിരത്തി അറുന്നൂറ് കോടിയാണ്. ചികിത്സാ ചെലവ് യു ഡി എഫ് കാലത്ത് നിന്നും അറുപത് ശതമാനമാണ് കുറഞ്ഞത് എന്ന് നാഷണൽ സാമ്പിൾ സർവേ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് യു ഡി എഫ് കാലത്തെ സർക്കാർ ആശുപത്രികളും അതിനുശേഷമുള്ള കാലവും താരതമ്യത്തിന് പോലും അവസരം നൽകുന്നില്ല എന്നത് ആരോപണമല്ല, യാഥാർത്ഥ്യമാണ്. സംസ്ഥാന ഗവർണറായിരുന്ന സിക്കന്ദർ ബഖ്ത് മരിക്കാൻ കാരണമായ അണുബാധ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവ് മൂലമാണ് എന്ന് കുടുംബം ആരോപിച്ചത് എ കെ ആന്റണിയുടെ കാലത്താണ്. അപകടത്തിൽപ്പെട്ട ആരോഗ്യമന്ത്രി പി ശങ്കരൻ മെഡിക്കൽ കോളേജിൽ ചെന്ന് പൊട്ടിക്കരഞ്ഞപ്പോഴാണ് തിരിഞ്ഞു നോക്കിയത് എന്നും ആക്ഷേപമുയർന്നു. ഗവർണറുടെയും മന്ത്രിയുടെയും സ്ഥിതി അതായിരുന്നുവെങ്കിൽ സാധാരണക്കാരുടെ സ്ഥിതി പറയണോ? കൈക്കൂലിയും കൊള്ളയും പുറത്തു വരാത്ത ദിവസങ്ങൾ അപൂർവമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് സ്വകാര്യ മരുന്ന് കമ്പനികളെ സഹായിക്കാനായി സ്റ്റോക്കുള്ള മരുന്ന് കക്കൂസിൽ നിക്ഷേപിച്ച സംഭവം പുറത്തു വന്നത്. സർക്കാർ ആതുരാലയങ്ങളുടെ ദയനീയ സ്ഥിതി മുതലെടുത്തുകൊണ്ട് അമിത ലാഭേച്ഛയോടെ പ്രവർത്തിക്കുന്ന വൻകിട സ്വകാര്യ ആശുപത്രികൾ തടിച്ചു കൊഴുത്തതും അക്കാലത്താണ്. ഈ അവസ്ഥ മനസ്സിലാക്കി തന്നെയാണ് രണ്ടായിരത്തി പതിനാറിൽ വന്ന എൽ ഡി എഫ് സർക്കാർ പൊതുജനാരോഗ്യ രംഗം പരമാവധി ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചത്. എന്നാൽ ആരോഗ്യ മേഖലയെ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കലാണ് ചില മാധ്യമങ്ങളുടെ ലക്ഷ്യമെന്ന് അവരുടെ പേജുകൾ തന്നെ സാക്ഷ്യം. സ്വകാര്യ ആശുപത്രികളുടെ സേവനങ്ങളെ ആർക്കും കുറച്ചു കാണാൻ കഴിയില്ല. എന്നാൽ ചിലരെങ്കിലും അതൊരു കച്ചവടമാക്കുന്ന സ്ഥിതിയുണ്ടായി. അവിടെ നിന്നാണ് സാധാരണക്കാരുടെ ഏത് ചികിത്സാ ആവശ്യത്തിനും പ്രാപ്തമായ സംവിധാനം എന്ന നിലയിലേക്ക് സർക്കാർ ആശുപത്രികൾ മാറിയത്. അതിന്റെ അസ്വസ്ഥത സ്വാഭാവികമായും സ്വകാര്യ മേഖലയ്ക്കുണ്ടാകും. പക്ഷേ ജനക്ഷേമ തൽപരരായ സർക്കാരിന് ലാഭേച്ഛയല്ല, സാധാരണ മനുഷ്യരുടെ താല്പര്യമാണ് പ്രധാനം. ഒൻപത് വർഷമായി കേരളം കാണുന്നതും അതേ ലക്ഷ്യത്തോടു കൂടിയുള്ള ആത്മാർത്ഥമായ പരിശ്രമമാണ്. പിഴവ് ചൂണ്ടിക്കാണിക്കുന്നതും തിരുത്താൻ ശ്രമിക്കുന്നതും മനസ്സിലാക്കാം. അതൊരു പോരായ്മയുടെ പേരിൽ മുച്ചൂടും തകർക്കാനുള്ള ശ്രമവുമാകാം. പക്ഷേ ഇതിനെ രണ്ടും ഒരുപോലെ കാണാനാകില്ല. പ്രതിപക്ഷമാണ് എന്ന് കരുതി വസ്തുതകൾ പറയേണ്ട എന്നുണ്ടോ? പൊതുവിദ്യാഭ്യാസ മേഖലയെ കലുഷിതമാക്കാൻ സൂംബ നൃത്തത്തിന്റെ പേരിൽ തീവ്ര വർഗീയവാദികളെ ഇളക്കിവിടാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതിന്റെ ജാള്യം മനസ്സിലാക്കാം. അതിന്റെ പേരിൽ പാവപ്പെട്ട രോഗികളുടെ നെഞ്ചത്തേക്ക് കയറാനാണോ ഭാവം? എങ്കിൽ അതെല്ലാം കാണാനും പ്രതികരിക്കാനും ഇവിടെ ജനങ്ങളുണ്ട് എന്നത് ആരും മറക്കരുത്.